Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പ്രഭാവതി പ്രതാപനോടും സുശീലയോടും കൂടി പറയുകയാണ്, എനിക്കത് കിട്ടണം, അത് കിട്ടിയേ തീരൂ. എന്ത് കിട്ടുന്ന കാര്യമാ ചേച്ചി പറയുന്നത് എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, എനിക്കത് കിട്ടിയേ തീരൂ, ഏത് വിധേനയും അതെന്റെ കയ്യിൽ തന്നെ വരണം, വേറെ ആർക്കും കിട്ടാനേ പാടില്ല. ഇത് കേൾക്കുന്ന പ്രതാപനും സുശീലയും പ്രഭാവതിയെ സംശയത്തോടെ നോക്കുകയാണ്. തുടർന്ന് സുശീല അവിടെ നിന്ന് ഒരു ഫോൺ കോൾ വരുമ്പോൾ മാറി നിൽക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഗായത്രി മരിച്ച ദിവസം ഗോപിയേട്ടന് കൈമാറിയ പെട്ടിയാണത്. ഒരു കാരണവശാലും അത് വിശാലിന്റെ കയ്യിൽ എത്തിപ്പെടാൻ പാടില്ല. ആ പെട്ടി ഇപ്പോൾ ഉള്ളത് പാർവതിയുടെ കയ്യിലാണ്. ചേച്ചി, ആ പെട്ടിയെങ്ങാനും വിശാലിന്റെ കയ്യിൽ ചെന്നാലോ ചേച്ചി എന്ത് ചെയ്യുമെന്ന് പ്രതാപ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അമ്മ പോയ വഴിയെ തന്നെ ഞാൻ മകനെയും പറഞ്ഞു വിടും, അത്ര തന്നെ. തന്റെ ജയത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവളാ ഈ പ്രഭാവതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി വിരൽ ഞൊടിക്കുകയാണ്. പ്രഭാവതിയുടെ ഭാവമാറ്റം കണ്ട് ഞെട്ടി നിൽക്കുകയാണ് പ്രതാപൻ. ഗായത്രിയുടെ മരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രഹസ്യമാകുമോ ആ പെട്ടിയിലുള്ളത്? ഒരുപക്ഷേ പ്രഭാവതിയുടെ തനി നിറം എല്ലാവർക്കും മുന്നിൽ കൊണ്ടുവരാൻ പറ്റിയ ഒന്നാകുമോ ആ പെട്ടിയിലുണ്ടാവുക? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.